BJPയുടെ യഥാർത്ഥ നിലപാട് എന്ന് പറയുന്നത് RSS പറയുന്നതാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പോൾ rajeev chandrasekhar പറഞ്ഞതിനെക്കുറിച്ചൊക്കെ താങ്കൾ പറഞ്ഞു. BJPയുടെ എത്രയോ നേതാക്കൾ നേരെ ഘടകവിരുദ്ധമായിട്ടുള്ള പ്രസ്താവനകൾ ഇറക്കി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ശ്രീ സുരേഷിനെ പോലുള്ള ആളുകളൊക്കെ നടത്തിയ പ്രസ്താവന നമ്മൾ കാണുകയുണ്ടായി. അപ്പോൾ BJPയുടെ യഥാർത്ഥ നിലപാട് ഈ പറയുന്ന ഒരു വർഗീയ ഫാസിസ്റ്റ് നിലപാടാണ് എല്ലാ കാലത്തും. കേരളത്തിലെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കേരളത്തിലെ ഇവിടെ ക്രൈസ്തവ വിഭാഗം നല്ല രീതിയിൽ ഇവിടെ സ്വാധീനമുള്ള ഒരു വിഭാഗമായത്, ഒരു സമുദായമായതുകൊണ്ട് തന്നെ, എന്നാൽ ഇവരെയും കൂടെ കൂടെ കിട്ടുമോ എന്നൊരു ശ്രമം നടത്തിക്കളയാം എന്നതിൻ്റെ പേരിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടിട്ടുള്ള താൽക്കാലികമായിട്ടുള്ള നിലപാടുകളാണിതൊക്കെ. ഇത് ഞങ്ങൾക്ക് തുടക്കം മുതലേ അറിയാം. കാരണം ഞാൻ കേരളത്തിന് വെളിയിൽ പല സംസ്ഥാനങ്ങളിലും വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അവിടെയൊക്കെ ക്രൈസ്തവ സഭ അല്ലെങ്കിൽ അവിടുത്തെ മിഷണറിമാർ അവിടുത്തെ സ്കൂളുകളിൽ, ആശുപത്രികളിൽ, ഈവൻ പള്ളികളിൽ പോലും അവർക്ക് നേരിടേണ്ടി വരുന്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, അക്രമങ്ങൾ. ഇപ്പം ഞാൻ നേരത്തെ കർണാടകയിൽ BJP ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഞാനൊരു സ്ഥലത്ത് ചെന്നപ്പോൾ, ഒരു ഉൾപ്രദേശത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു സ്കൂള്, നമ്മുടെ ക്രൈസ്തവ അച്ഛന്മാർ നടത്തുന്ന സ്കൂളാണ്. അവർ ഞങ്ങളോട് പറയുകയാണ്, കഴിഞ്ഞ BJP ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിലാണ് അവർ പറയുന്നത്, പള്ളിയിൽ ക്രിസ്തുവിൻ്റെ സ്കൂളിൽ നമുക്കെല്ലാം ഇവിടെയൊക്കെ കാണാം ക്രിസ്തുവിൻ്റെ രൂപം ഉണ്ടാവും, ചിലപ്പോൾ കുരിശ് രൂപം ഉണ്ടാവും, അത് വയ്ക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ അതുപോലെ തന്നെ ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും UP-യിലുമൊക്കെ നിരന്തരമായി പള്ളികളിലും അതുപോലെ ഇവരുടെ പ്രാർത്ഥനാലയങ്ങളിലുമൊക്കെ പോയി അക്രമങ്ങൾ നടത്തുന്നത് നമ്മൾ കാണാറുണ്ട്. ഒഡീഷയിൽ നമ്മൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ കണ്ടത്, രണ്ട് വൈദികർ, അതിനകത്ത് ഒരു വൈദികൻ 90 വയസ്സുള്ള വൈദികനാണ്. അപ്പോൾ ആ 90 വയസ്സുള്ള വൈദികനെ കയ്യും കാലും കെട്ടിയിട്ട് വായിൽ തുണി തിരുകി ക്രൂരമായി മർദ്ദിക്കുകയാണ്. അപ്പോൾ ഇതാണ് BJPയുടെ യഥാർത്ഥ നിലപാട്. കേരളത്തിൽ അവർ വരുമ്പോൾ ഇവിടുത്തെ സാഹചര്യങ്ങൾ മാറിയതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇവിടെ ഈ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരുടെ രണ്ടോ പത്തോ വോട്ട് കിട്ടാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായി എടുത്തിരിക്കുന്ന താൽക്കാലിക നിലപാടാണ്. അല്ലെങ്കിൽ അത് യഥാർത്ഥത്തിൽ ഇവർ, ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു സിനിമയ്ക്കകത്ത് സുരാജ് വെഞ്ഞാറമൂട് പറയുന്നുണ്ട്, ഇനി എത്ര കോട്ടും സ്യൂട്ടും ഒക്കെ ഇട്ടാലും കുറേ കഴിയുമ്പോൾ ഉള്ളിലെ ഫ്രോഡ് അറിയാതെ തള്ളി തള്ളി പുറത്തു വരും. ഇവിടെ ഛത്തീസ്ഗഡ് സംഭവത്തിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത്, ഇവിടെ BJPയുടെ ഈ പരിശ്രമങ്ങളെല്ലാം ഉണ്ടായപ്പോഴും ഛത്തീസ്ഗഡ് സംഭവത്തോടു കൂടി ഇവരുടെ ഉള്ളിലെ ഫ്രോഡ് പുറത്തു വന്നു എന്നുള്ളതാണ്. ഈ ഫ്രോഡ് ഞങ്ങൾക്ക് നേരത്തെ അറിയാം, പക്ഷേ ഇപ്പോൾ കേരളത്തിലെ പൊതുസമൂഹത്തിനും അത് വ്യക്തമായി എന്നുള്ളതാണ് ഈ ഛത്തീസ്ഗഡ് സംഭവം വ്യക്തമാക്കുന്നത്. ഇനി താങ്കൾ ചോദിച്ച ചോദ്യം പ്രസക്തമാണ്. ഈ രാജ്യത്ത് മതേതരത്വം നിലനിൽക്കുവാനായിട്ട്, ജനാധിപത്യം നിലനിൽക്കുവാനായിട്ട് ന്യൂനപക്ഷത്തിലും ഭൂരിപക്ഷത്തിലും ഇനി ഒരു മതത്തിലും പെടാത്ത ആളുകളുണ്ടെങ്കിൽ എല്ലാവർക്കും നമുക്ക് ഒരു തുല്യ പൗരന്മാരായി ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാവണമെങ്കിൽ ഇവിടെ ഇന്ത്യൻ നാഷണൽ congress ഉണ്ടാവണം. കോൺഗ്രസിൻ്റെ നേതാക്കൾ മുൻകൈ എടുത്ത് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഭരണഘടനയാണ് നമുക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങൾ സംരക്ഷിച്ച് മുന്നോട്ട് പോകാനുള്ള ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കും ഉണ്ട്. അതിൻ്റെ മുൻപിൽ നിൽക്കുന്നത് കോൺഗ്രസ്സാണ്.
ഇന്ത്യൻ നാഷണൽ congress ഇവിടെ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ഇവിടെ നടക്കാൻ പോകുന്നത്, ഇപ്പോൾ RSSൻ്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞ ഈ മതേതരത്വം എന്ന വാക്ക് തന്നെ ആദ്യം ഭരണഘടനയിൽ നിന്ന് ഇല്ലാണ്ടാവും, പിന്നീട് ജനാധിപത്യം ഇല്ലാണ്ടാവും. അപ്പോൾ അങ്ങനെ അവരുദ്ദേശിക്കുന്ന ഒരു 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 മതരാഷ്ട്ര സങ്കല്പമുണ്ട്. ആ മതരാഷ്ട്ര സങ്കല്പത്തിലേക്ക് ഇന്ത്യ എത്തിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ അവിടെ congress ഇന് വലിയ പ്രസക്തിയുണ്ട്. ഇന്നും congress പ്രതിപക്ഷത്താണ്. congress പ്രതിപക്ഷത്താണെങ്കിൽ തന്നെയും ഇന്നും ഈ രാജ്യത്തിനകത്ത് പാർലമെൻറ്റിലായാലും പാർലമെൻറ്റിന് പുറത്തായാലും ഈ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെയൊക്കെ നേതൃത്വത്തിൽ നടത്തുന്ന congress ഇൻ്റെ പോരാട്ടങ്ങളാണ് ഇപ്പോഴും ഈ മതേതരത്വവും അതുപോലെ തന്നെ ജനാധിപത്യവുമൊക്കെ ഭരണഘടനയിൽ നമുക്ക് നിലനിർത്താൻ സാധിക്കുന്നതും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഒരവസരം കിട്ടിയാൽ ഇവരിതെടുത്ത് കളയും.